നമസ്കാരം. ഒരു വ്യക്തി ആദ്യമായിട്ട് ഒരു ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കറിയാം. ഒരു വീട് എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്. മാത്രമല്ല നമ്മളുടെ ചുറ്റുപാടുകളിലുള്ള വീടുകളേക്കാൾ ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ വീട് വേണമെന്നാണ് ഓരോ വ്യക്തികളും ചിന്തിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മളെ വരുമാനത്തിൽ കൂടുതലായിട്ടുള്ള ഒരു എക്സ്പെൻസ് വരുന്നത് കൊണ്ട് തന്നെ ഇതിന് മിക്കവാറും വ്യക്തികൾ ഒരു ഹൗസിംഗ് ലോൺ എടുത്തുകൊണ്ടാണ് വീട് നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒരു വീട് വാങ്ങുന്ന അല്ലെങ്കിൽ വീട് പുതുതായിട്ട് സ്ഥലം വാങ്ങി വീട് വെക്കുന്ന വ്യക്തികൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അതിന്റെ പലിശ നിരക്കുകളെ കുറിച്ചാണ് ഒരു കൃത്യമായിട്ടുള്ള ധാരണ നമുക്ക് വേണ്ടത്. പലിശ നിരക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് നിലവിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഏറ്റവും കുറഞ്ഞ പലിശ, അതോടൊപ്പം തന്നെ അത് ഫ്ലാറ്റ് രീതിയിലാണോ അതോ ഡിമിനിഷിംഗ് രീതിയിലാണോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഓരോ മാസവും തിരിച്ചടവ് വേണ്ടത് അതിന്റെ ഇ എം ഐ എമൗണ്ട് എത്രയെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വരുമാനവും ഈ ഇ എം ഐയും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റായി പോയില്ലെങ്കിൽ നാളെ അത് മുടങ്ങാനുള്ള സാധ്യത ഉണ്ട്. നമ്മളെ സ്വപ്ന ഭവനത്തിൽ നിന്ന് നമുക്ക് ഇറങ്ങിപ്പോരേണ്ടതായിട്ട് വരും. അപ്പൊ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ലോണിന്റെ കാലാവധി, പല സ്ഥാപനങ്ങളും നമുക്ക് ലോണൊക്കെ തരും, പക്ഷെ അത് ഒരുപാട് വർഷം നീണ്ടു വരുമ്പോൾ നമുക്ക് കുറെ കഴിയുമ്പോൾ അത് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരിക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ പരമാവധി വർഷങ്ങൾ കുറച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ഈ പ്രോസസ്സിംഗ് ഫീസ്, ഓരോ സ്ഥാപനത്തിനും അതിനൊരു പ്രോസസ്സിംഗ് ഫീസ് ഉണ്ടായിരിക്കും. അത് എത്രയാണ് കാര്യങ്ങൾ എന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ലോണിന്റെ വാല്യൂ റേഷ്യോ, അതായത് നമ്മുടെ വസ്തുവിന്റെ മൂല്യത്തിന്റെ എത്ര ശതമാനമാണ് ലോണ് നമ്മൾ എടുക്കണത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് മുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ആ വസ്തു വിറ്റാൽ പോലും നമുക്കത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ സിബിൽ സ്കോർ, നമുക്കറിയാം ഇന്ന് ഇ എം ഐകളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങാൻ പോലും നമുക്ക് പല കമ്പനികളുടെ ഇ എം ഐ ഉണ്ടെന്ന് പറയും. നമ്മൾ അത് ഒന്നും നോക്കാതെ വാങ്ങിയിടും, ബൈക്ക് വാങ്ങും, കാറ് വാങ്ങും, മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങും. ഇനി വീട്ടിലേക്കുള്ള ഒരു മൊബൈൽ മാറുമ്പോൾ മാറുമ്പോൾ നമ്മൾ വാങ്ങുന്ന അടക്കം ഇ എം ഐ സൗകര്യത്തിലാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പിന്നെ സിബിൽ സ്കോർ അവിടെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ലോണ് കിട്ടാൻ പ്രയാസമായിട്ട് മാറും. അപ്പൊ എപ്പോഴും അത് മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കാൻ നമ്മൾ നമ്മൾ മനഃപൂർവ്വം തന്നെ അതിന് വേണ്ടിയിട്ട് ഒരു ശ്രദ്ധ കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ സെക്യൂരിറ്റി, നമ്മളൊരു സ്ഥലമോ അല്ലെങ്കിൽ വീടോ വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ സെക്യൂരിറ്റികൾ കൊടുക്കണം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, സ്ഥലത്തിന്റെ ആധാരം നമ്മൾ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഇൻകം പ്രൂഫുകൾ, അതുപോലെ തന്നെ നമ്മളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ I D proof കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളിൽ മാത്രം നമ്മൾ കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹൗസിംഗ് ലോണൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ട്. പക്ഷെ ആ ഇൻഷുറൻസിന്റെ എമൗണ്ടിന് തുല്യമായിട്ടുള്ള, അല്ല സോറി, ആ ഹൗസിംഗ് ലോൺ എടുക്കുന്ന സമയത്ത് ആ ലോൺ എമൗണ്ടിന് തുല്യമായിട്ടുള്ള ഇൻഷുറൻസ് നമ്മൾ എടുത്തു വെക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്തോ ഇരുപതോ വർഷത്തേക്ക് വരും, ബൈ ചാൻസ് ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ വീട്ടുകാർക്കൊരു ബാധ്യതയായിട്ട് മാറും. കാരണം ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയാണ് ജോലിക്ക് പോകുന്ന വ്യക്തി എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംഭവിച്ചു എന്നുള്ള വലിയ നഷ്ടമാണ്, അതിനേക്കാൾ വലിയ നഷ്ടമായിട്ട് മാറും ആ വീട്ടിലേക്ക് വരേണ്ട വരുമാനം ഇല്ലാതായി പോകുന്നത്. അങ്ങനെ ഇല്ലാ വരുമാനം ഇല്ലാതായി പോയെന്ന് മാത്രമല്ല, അവിടെ വരുന്ന കുറെ എക്സ്പെൻസുകളുണ്ട്. അതായത് ലോണ്, പിന്നെ തിരിച്ചടവ്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് വേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മുടങ്ങി പോകും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി വരുമ്പോൾ നാളെ അത് വിറ്റ് പിന്മാറേണ്ടതായിട്ട് വരും. അപ്പൊ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ ആ ഡോക്യുമെന്റേഷൻ, ആവശ്യമായിട്ടുള്ള രേഖകളുടെ പട്ടിക നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തുക. ഇനി അതോടൊപ്പം നമുക്ക് ടാക്സ് ബെനിഫിറ്റുകൾ, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ടാക്സ് ബെനിഫിറ്റുകൾ ഉണ്ട്. സെക്ഷൻ ട്വന്റി ഫോർ പ്രകാരം നമുക്ക് ടാക്സ് ബെനിഫിറ്റുകൾ നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ലോൺ എടുക്കാം. ആ ലോൺ എടുത്തുകൊണ്ട് നമുക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടിനെ നമുക്ക് നമ്മുടെ സ്വപ്ന ഭവനമായിട്ട് മാറ്റാനും അത് സ്വർഗമാക്കി മാറ്റാനും പറ്റും. അതേ സ്ഥാനത്ത് നമ്മളുടെ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള അശ്രദ്ധകൾ വരിക അല്ലെങ്കിൽ ഇത് മുടങ്ങിപ്പോകാനുള്ള സാധ്യത വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം പോലെ തന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് നരകമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ ഓരോ തവണയും അതിന്റെ ഇ എം I അട അടച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. Thank you.